വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ആദ്യം തന്നെ എക്സോസ്റ്റ് ഫാൻ ഇടാത്തതുകൊണ്ടേ സംഭവം ഞാൻ ഈ ജനലും, അതായത് പുറത്തുനിന്ന് എലി വരുന്നൊരു ശല്യമുണ്ട്. അപ്പോൾ ഈ ജനലൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഡോറും അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ പുക കയറിയിട്ട് മൂക്കിലും വായിലൊക്കെ കയറിയിട്ട് ചുമ വരാൻ തുടങ്ങി. അപ്പോൾ അതെന്തായാലും വെച്ചിട്ടുണ്ട്. സംഭവത്തൊന്ന് വേകട്ടെ, വെന്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഉപ്പും എരിവൊക്കെ കറക്റ്റായിട്ടെന്ന് വിചാരിക്കണോ, കുറവുണ്ടെങ്കിൽ നമുക്കത് വെന്ത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേവുണ്ട്, നോക്കാം. അത് വേവുന്ന സമയം കൊണ്ടേ നമുക്കൊരു ഓംലേറ്റ് അടിച്ചാലോ, സിമ്പിളായിട്ട്. ഉള്ളി പച്ചമുളകൊന്നും ഇല്ലാണ്ട് മുട്ട മാത്രം. ദോശക്കല്ലിലാണ് ട്ടോ ഉണ്ടാക്കാൻ പോണത്. ഓംലേറ്റ് ഉണ്ടാക്കാൻ റെസിപ്പി വേണോ? കാണിച്ചു തരാം. അപ്പോൾ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, മുട്ട വിസ്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാനൊന്ന് ചൂടാകട്ടെ, ചൂടായിട്ട് ബാക്കി.